ഇതാണ് നമ്മുടെ തൃശ്ശൂരത്തെ ഹൈലൈറ്റ് മോൾ കേട്ടോ. അതിന്റെ എൻട്രൻസാണ് നമ്മൾ കാണുന്നത്. ആരും തിടക്ക പിടിച്ച് ഓടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സാധനം തുറന്നിട്ടില്ല. ആകെ ലുലു ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നും അവിടെ ആയിട്ടില്ല കേട്ടോ.
അപ്പുറത്താണെങ്കിൽ വെച്ചിട്ട് കാണിച്ചിട്ട് മുകളിലൊക്കെ ഒന്നുമില്ലല്ലോ.
കറക്റ്റ് എന്താ പറയുക, ഫുൾ പൊടിയും ഭയങ്കര അലർജി ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്യൂ ഉണ്ടായിരിക്കും. അത്രയും പൊടി സംഭവമൊക്കെയാണ്. അപ്പോൾ ഓടി പിടിച്ച് ആരും പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യോ,
ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണെങ്കിൽ പോവാം. ഫുള്ളി ഓപ്പൺ ആണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. വേറെയെല്ലാം ബാക്കിയെല്ലാം 2-3 കടകളൊക്കെ ഓവറോൾ ആയിട്ടുള്ളൂ കേട്ടോ.
ആ ഇത് എസ്കലേറ്ററിൽ അത് വെറുതെ നിന്നാ മതി.
പിന്നെ ഭയങ്കര പൊടിയും അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർക്ക്, ആസ്മയ്ക്ക് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ നല്ല പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. മിക്കതും അടുത്ത കൊല്ലം പകുതി ആകുമ്പോഴൊക്കെ ഫുൾ ആവുള്ളൂ എന്നാണ് തോന്നണേ കണ്ടിട്ട്. പിന്നെ നമുക്ക് മാക്സ് ഉണ്ട്, അതുപോലെ നൈക്കയുടെ ഷോറൂം ഉണ്ട്, പിന്നെ 2-3 ഡ്രസ്സിൻ്റെ ഷോറൂംസ് ഉണ്ട്. ഓവറോൾ അത്ര തന്നെ ഓപ്പൺ ആയിട്ടുള്ളൂ, വേറെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഏറ്റവും താഴെ ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. കുറേ ലിഫ്റ്റ് പോലും അവിടെ ഫുള്ളി വർക്കിംഗ് അല്ല. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സെക്ഷൻ. ഇവിടെ അത്യാവശ്യം നല്ലതാണ്. ബാക്കിയൊക്കെ ഫുള്ളി പൊടിയും ഒക്കെ ആയിട്ട് ആകെ അലമ്പായിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇത് ധൃതി പിടിച്ച് ഓപ്പൺ ചെയ്ത പോലെ എനിക്ക് തോന്നിയത് ലുലു ഹൈപ്പർ മാർക്കറ്റിന് വേണ്ടി തുറന്ന പോലെ ഉണ്ട് പറഞ്ഞ പോലെ.
മുകളിലൊക്കെ ഇനി മുകളിലേക്ക് പോണ്ടേ? ഇവരെ ലിഫ്റ്റ് എവിടെയാണോ അത് മനസ്സിലാവണില്ലേ?
ബാക്കിയൊക്കെ വലിയൊരു ജസ്റ്റ് ഒരു ഇതുള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ ഈ ഹൈപ്പ് ഭയങ്കര ഹൈപ്പ് കൊടുത്തതിനൊന്നുമില്ല.
ലിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ ഒന്നും ഓപ്പൺ ആയിട്ടില്ല.
ആ ഇനിയിപ്പോ വേണമെങ്കിൽ ലിഫ്റ്റ് കയറിയിട്ട് നേരെ മുകളിലേക്ക് പോകാം. ആ.